തുമ്പീക്കരമുഖന്റെ തൃപ്പാദം വന്നിച്ച് തുണയായി വന്ന നാവിലരുൾ ചെയ്യുന്ന വാണിയെ സ്തുതിച്ച് തുടിയും തുടിക്കോലും കൊണ്ടടിയൻ കൊട്ടിപ്പാടുന്ന നേരത്ത് തിരുവരങ്കന വരമരുളി തിരുവരുൾ ചെയ്ത് താനും തറവാടും സന്തതി പരമ്പരകൾക്ക് കെട്ട് മുട്ട് ശത്രുബാധ മനബാധ തീർത്തരുൾ ചെയ്യണം തമ്പുരാനെ. വിളിച്ചാൽ വിളിപ്പുറത്തെത്തി വിനകൾ തീർക്കും തമ്പുരാനേ. മൂക്കൻ ചാത്തൻ തമ്പുരാനേ. മൂക്കൻ ചാത്തൻ തമ്പുരാന്റെ നാമങ്ങൾ പാടുമ്പോ വന്നരുളേണം വാണി സരസ്വതി. മൂക്കൻ ചാത്തൻ തമ്പുരാന്റെ നാമങ്ങൾ പാടുമ്പോൾ തുണയായി വന്നരുളേണം വാണി സരസ്വതി. കാരിരുമ്പ് കരുത്തോടും കരിവീട്ടി നിറമുള്ള സ്തുതിച്ചു ഞാൻ പാടിടട്ടെ. ആ മൂക്കൻ ചാത്തൻ തമ്പുരാന്റെ നാമങ്ങൾ പാടുമ്പോൾ തുണയായി വന്നരുളേണം വാണി സരസ്വതി. വിളിക്കുന്ന നേരത്ത് വിളിക്കുന്ന നേരത്ത് വിളിപ്പുറത്തെത്തിയിട്ട് തീർക്കണേ തമ്പുരാനേ. ആ മൂക്കൻ ചാത്തൻ തമ്പുരാനേ നാമങ്ങൾ പാടുമ്പോൾ തുണയായി വന്നരുളേണം വാണി സരസ്വതി. തുടിയും തുടിക്കോലും കൊണ്ട് നേരത്തെ താളത്തിൽ നീ വരണേ.
തമ്പുരാന്റെ നാമങ്ങൾ പാടുമ്പോൾ തുണയായി വന്നരുളേണം വാണി സരസ്വതി. കളിക്കേണം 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 തമ്പുരാനെ, കൊണ്ടാടിയിട്ട് വരിക വേണം. മുഖൻ തമ്പുരാന്റെ നാമങ്ങൾ പാടുമ്പോൾ തുണയായി വന്നരുളേണം വാണി സരസ്വതി. ഒറ്റപ്പാനത്താടി അതിയുലയും പോലെ താളത്തിൽ നീ വരണേ. മുഖൻ തമ്പുരാന്റെ നാമങ്ങൾ പാടുമ്പോൾ തുണയായി വന്നരുളേണം വാണി സരസ്വതി. മുറ്റത്ത് ഞാനിട്ട വട്ടക്കളത്തിൽ വന്ന് താളത്തിൽ നീ കളിക്കേ. മുഖൻ തമ്പുരാന്റെ നാമങ്ങൾ പാടുമ്പോൾ തുണയായി വന്നരുളേണം വാണി സരസ്വതി. കെട്ട് മുട്ട് ബാധ തീർക്കേണം തമ്പുരാനെ, മറ്റു വിനയെല്ലാം തീർത്തിടണേ. കെട്ട് മുട്ട് ബാധ തീർക്കേണം തമ്പുരാനെ, മറ്റു വിനയെല്ലാം തീർത്തിടണേ. മനബാധ ശത്രുബാധ പിടിബാധ ദോഷമെല്ലാം ആട്ടിയകറ്റേണം തമ്പുരാനെ. മനബാധ ശത്രുബാധ പിടിബാധ ദോഷമെല്ലാം ആട്ടിയകറ്റേണം തമ്പുരാനെ. ഇനിയുള്ള കാലത്ത് എന്റെ കുലത്തിന് തിരുവരുൾ ചൊരിയണം തമ്പുരാനെ. ഇനിയുള്ള കാലത്ത് എന്റെ കുലത്തിന് തിരുവരുൾ ചൊരിയണം തമ്പുരാനെ. നാലാമടത്തിലെ നാലാതിരും കാത്ത് നന്മകൾ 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 ചൊരിയണം തമ്പുരാനെ. നന്മകൾ ചൊരിയണം തമ്പുരാനെ. നന്മകൾ ചൊരിയണം തമ്പുരാനേ, നന്മകൾ ചൊരിയണം തമ്പുരാനേ.
മാഷേ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ പാട്ട് കേട്ടപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് ഇത് കേൾക്കുന്നത്. എൻ്റെ വീട് എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ല പൊന്നാനി. ഈ പൊന്നാനി ഭാഗത്തൊന്നും ഇങ്ങനത്തെ പാട്ട് ഇതുവരെ കേട്ടിട്ടില്ല. വേറെ ഇതുപോലുള്ള ഈ തൊഴിലുണർത്ത് പാട്ട് എന്നുള്ള സംഭവം ഉണ്ടെങ്കിലും പക്ഷെ ഇതുപോലുള്ള സംഭവം ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മാഷുടെ പേര് മോഹനൻ എന്നല്ലേ?
അതെ, മോഹനൻ ചിറ്റൂർന്നാണ്.
ചിറ്റൂര്.
അതെ,
ആ അപ്പോൾ ഈ ആദ്യം നമുക്ക് മാഷിനെ കുറിച്ച് തന്നെ കുറച്ച് സംസാരിക്കാം. മാഷ് ഇപ്പോൾ പാട്ട് ഇതുപോലുള്ള ഈ കലകൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എങ്ങനത്തെ കലകളാണ് പഠിപ്പിക്കുന്നത്?
ആദ്യം തന്നെ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം ഉണ്ടാക്കി തന്നു ഈ Natile Tharangalde സുധീഷേട്ടന് വലിയൊരു നമസ്കാരം പറയാണ്. കാരണം ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് വേദികൾ കിട്ടുന്നുണ്ടെങ്കിലും എൻ്റെ കൂടെയുള്ള ആളുകൾക്ക് പലർക്കും ആ വേദികൾ വേണ്ടത്ര കിട്ടിയിട്ടില്ല.
അതെ അതെ,
അതിന് താങ്കൾ കാണിച്ച സന്മനസ്സിന് ഞങ്ങളുടെ എല്ലാവരും ഒരു ഹൃദയ നമസ്കാരം ആദ്യമേ പറയട്ടെ.
ഓക്കെ.
ഇത് അനുഷ്ഠാനമായിട്ട് പാണസമുദായക്കാരുടെ ആചാരമായിട്ടുള്ള കൊട്ടുവിളി എന്നുള്ളൊരു സമ്പ്രദായത്തിൽ അനുഷ്ഠിച്ച് വരുന്ന അവരുടെ കുലദൈവത്തിനെ മൺമറഞ്ഞു പോകുമ്പോൾ ആ കുലദൈവത്തിനെ വീണ്ടും പ്രതിഷ്ഠിക്കാൻ വേണ്ടിയിട്ട് നിയോഗത്തിന് വേണ്ടിയിട്ട് അവിടെ കളം വരച്ച് ആ കളത്തിലേക്ക് ആനയിക്കുന്ന പാട്ടാണ് ഈ പാട്ട്. അപ്പൊ കളമ്പാട്ടാണ് ഇത്.
ഓ ആ
അവരുടെ സമുദായത്തിന്റെ തൊഴിലുണർത്ത് പാട്ടുമായിട്ട് ഈ അനുഷ്ഠാനം ചെയ്യുന്നുണ്ട്.
ഓക്കെ. ഇത് സ്ത്രീകൾ തന്നെ പാടുന്നതാണോ അതോ ഇപ്പം നമ്മൾ ഇത് ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ആണോ ഇപ്പോൾ ഈ പാടുന്നത്?
അതെ,
സാധാരണ സ്ത്രീകൾ തന്നെ പാടാറ്?
അല്ല, സ്ത്രീയും പുരുഷനും ചെയ്യുന്നുണ്ട്.
ആ ആ ശരി.
പക്ഷേ അന്നത്തെ കാലങ്ങളിൽ അതിനുള്ള സൗകര്യങ്ങളും അതിനനുസരിച്ചിട്ട് അതിൻ്റെ ചിട്ടയോടുകൂടി പോകുന്ന ഒരു സമ്പ്രദായമുണ്ട്. അപ്പോൾ അത് പിന്തുടർന്നു പോയി.
ആ ഓക്കെ
ഇപ്പോഴത്തെ ജനറേഷനിൽ അതിന് വേണ്ടത്ര പ്രാധാന്യം ഇല്ലാതെ ആയപ്പോൾ അതങ്ങനെ നാമാവശേഷമായിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
പക്ഷെ കുറച്ച് പേര് അതിൻ്റെ പിന്തുടർച്ചാവകാശികളായിട്ട് അത് ചെയ്തു പോകുന്നു എന്നുള്ളതാണ്.
അത് ശരി. വാദ്യോപകരണങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ അല്ലേ?
വാദ്യോപകരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്.
ഇതൊക്കെ തന്നെ ഉള്ളൂ അല്ലേ? ഇത് ഈ പാട്ട് ഇത്ര സമയമാണോ അതോ ഇനിയും ഇതിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കുറച്ചതാണോ അതോ ഇനിയും ഒരുപാടുണ്ട് അത്?
ഇതിനു വേണ്ടി കുറച്ചതാണ്.
ഓ അത് ശരി.
കാരണം ഇത് നമ്മൾ മണിക്കൂറുകളോളം ആ കളത്തിലേക്ക് അത് വരുന്നത് വരെ നമ്മൾ പാടണം എന്നുള്ളതാണ് അതിൻ്റെ ചിട്ട.
ആ ശരി, അത് ശരി. ആ അത് ശരി. ആ ഒരുപാട് സമയമുണ്ട് ഈ പാട്ടില്ലേ?
ഉണ്ട് ഉണ്ട്, അങ്ങനെ പോകും.
പാട്ട് പാടി പാടിയിട്ട് ഇങ്ങനെ പോവില്ലേ? ഇത്രയും പേരാണ് ഇതിന് ഇത്ര പേര് വേണമെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഈ ഒരു?
അങ്ങനെയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ആ അനുഷ്ഠാനങ്ങൾ അറിയുന്നവർ വിരളമാണ്.
ആ ശരി.
അപ്പം അതിലുള്ള ആളുകളെ ചെയ്യുന്നുള്ളൂ, ഇത്ര പേരൊന്നൊന്നുമില്ല. ആ ഒരു അനുഷ്ഠാനം പഠിച്ച് അത് ആ വേദിയിൽ അരങ്ങിൽ അവതരിപ്പിക്കുന്നത് വിരളമായിട്ടുള്ള കുറച്ച് ആളുകളേ ഉള്ളൂ.
ഓക്കെ, ആ ശരി.
അതാണ്.
ആ ഒന്ന് പരിചയപ്പെടുത്തുന്നു എല്ലാവരുടെയും നമ്മുടെ ഇതിൽ വന്ന.
ഇത് എൻ്റെ അനിയൻ്റെ മോനാണ്.
ഓ അത് ശരി.
ആ, എനിക്ക് അവൻ്റെ പേര് ഇപ്പോഴത്തെ നമുക്ക് പേരുകളൊക്കെ വളരെ ഉള്ളത് കൊണ്ട് അവൻ്റെ പേര് പറ.
അതെ അതെ അതെ. മോൻ്റെ പേരെന്താണ്?
അക്ഷയ് സമഷയ്.
സമക്ഷയ്. ആ ആ അദ്ദേഹം പിന്നെ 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 മണികണ്ഠൻ എന്നാണ് പേര്.
ഓക്കെ, സമഷയ്. ആ ആ മണികണ്ഠൻ, മണികണ്ഠൻ.
ആ അവർ തത്താന്ന് പറയും.
പിന്നെ ഓക്കെ.
രണ്ടായിരത്തി ഈ പത്തൊൻപതിലോ മറ്റേ ഫോക്ലോർ അക്കാദമി അവാർഡ് വിന്നറാണ് തുയിലുണർത്ത് പാട്ടിൽ.
ഓ, അത് ശരി. ആ, പഴയ പുലി തന്നെ.
ആ തുയിലുണർത്ത് പാട്ടിൽ.
ആ, ഓക്കെ.
ഇത് ദേവിശ്രീ എന്ന് പറഞ്ഞിട്ട് സംഗീത അധ്യാപികയാണ്.
ആ
മാത്രമല്ല നാടൻ കലകളുടെ ഞങ്ങളുടെ സന്തത സഹചാരിയാണ്.
ഓ, അത് ശരി.
ദേവിശ്രീ എന്നാണ് പേര്.
ഓക്കെ.
ഇത് സുനിത. സുനിത ഈ വർഷത്തെ വജ്രജൂബിലി ഫെലോഷിപ്പ് കലാകാരിയാണ്.
സുനിത വളരെ നന്നായിട്ട് പാടിയിട്ടാ, നല്ല ശബ്ദമാണ് കേട്ടോ, നല്ല പഞ്ചുള്ള ശബ്ദം കൂടിയാണ്, നന്നായിട്ടുണ്ട്.
പിന്നെ ഇവർ ചിറ്റൂർ കോളേജിൽ സംഗീതം കഴിഞ്ഞ് ദൈ ദൈവാന എന്നാണ് പേര്.
ഓക്കെ ഓക്കെ. ആ
അപ്പോൾ അവർ ചിറ്റൂർ കോളേജിൽ സംഗീത പഠനം കഴിഞ്ഞ് ഇപ്പം എൻ്റെ ഒപ്പം ഈ ഇങ്ങനെയുള്ള വേദികളിൽ സന്തത സഹചാരിയായിട്ട് ഇരിക്കുന്നുണ്ട്.
ആ ശരി. അതെ, ആ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടല്ലേ? ഓക്കെ. ആ
ഇത് രാജേശ്വരി എന്ന് പറയും.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വജ്ര മറ്റേ ഫെല്ലോ ഫോക്ലോർ അക്കാദമി അവാർഡ് വിന്നറാണ് തുയിലുണർത്ത് പാട്ടിന്.
ഓക്കെ, അത് ശരി. ഓക്കെ. ആ
പിന്നെ ഞാൻ മോഹനൻ ചിറ്റൂർ ആദ്യമേ ഇൻട്രൊഡ്യൂസ് ചെയ്യല്ലോ. ഇത് റിനു, രാജേശ്വരൻ്റെ മോനാണ്, നമ്മുടെ കൂടെയുള്ള ശിഷ് അല്ല, എല്ലാവരും ഒരേ വിഭാഗത്തിലുള്ള കുടുംബക്കാരാണ്.
മോനാ, ശരി. ആരും പുറത്തുള്ള അല്ല, എല്ലാവരും ഇതിലുള്ള വളരെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഇപ്പോഴത്തെ തലമുറ അടക്കം നമ്മുടെ ഈ ഒരു കലയിൽ ഒപ്പം ചേരുന്നതും അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. വളരെ നന്നായിട്ടുണ്ട് പാട്ടും ഇതൊക്കെ കേട്ടോ, നല്ല വാഴ്ത്തിട്ട്.
സന്തോഷം. ഞങ്ങൾക്കത് വീണ്ടും പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം എന്താ വെച്ചാൽ അങ്ങനെയുള്ള വേദിയിൽ ഞങ്ങളെ പരിഗണിക്കാൻ കാണിച്ച ഒരു സന്മനസ്സുണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്.
ഓ, നമ്മൾ ഈ ചാനലിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അതാണ്. അതായത് നിങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ കണ്ടെത്തി ഇനിയും ഒരുപാടുണ്ട് തോന്നുന്നു അല്ലേ?
സന്തോഷം. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എത്തിപ്പെടാത്ത മേഖലകൾ പല.
വളരെ യാദൃച്ഛികമായിട്ടാണ് ഇപ്പോൾ മോഹന മാഷിനെ ഈ പരിചയപ്പെടാനുള്ള നമ്മുടെ ജയശ്രീ ചേച്ചി വഴിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇങ്ങനെ മാത്രമല്ല, ഇതിനു മുമ്പൊരു പുള്ളവും പാട്ടിൻ്റെ ഒരു എപ്പിസോഡ് എടുത്തിരുന്നു.
ആ ആ ആ
അപ്പോൾ അത് കണ്ടിട്ടാണ് ഇങ്ങനെ ജയശ്രീ ചേച്ചി പറഞ്ഞ് ഇന്ന മാഷാണ്, മോഹന മാഷാണ് ഇതിൻ്റെ ഉറവിടം, ആളെഴുതിയ പാട്ടാണ്, ഈണം കൊടുത്ത പാട്ടാണെന്ന് പറഞ്ഞു. അപ്പോൾ ഉടനെ ചേച്ചിയോട് പറഞ്ഞ് ഇങ്ങനെ എനിക്ക് കൂടെ മാഷൊന്ന് പരിചയപ്പെടുത്തി തരണം എന്ന് പറഞ്ഞ്.
സന്തോഷം
എന്തായാലും ഒരു ഭാഗ്യമുണ്ടായി മാഷിനെ കാണാനും.
സന്തോഷം സന്തോഷം.
വളരെ പെട്ടെന്ന് തന്നെ വളരെ പെട്ടെന്ന് തന്നെ മാഷ് ഈ ഒരു പ്രോഗ്രാം ഞാൻ വിചാരിച്ചില്ല കേട്ടാ.
ആ സന്തോഷം.
നന്നായിട്ട്, സന്തോഷം.
ശരി, Okay.
Thank you.